സുഹൃത്തുക്കളെന്ന് എടക്കര വഴി പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരാൾ ഒരു ഒറ്റയാൾ പ്രതിഷേധം എന്ന ഒരു ഫ്ലക്സ് പിടിച്ചു വരുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്, എന്തിനെതിരെയാണ് പ്രതിഷേധം എന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങളെ പേരെന്താ? എങ്ങനെയാ
അബ്ദുൽ മജീദ് ചിറ്റങ്ങാട്, ഞാൻ എടക്കര നിവാസിയാണ്.
ഇത് എന്തിനുള്ള പ്രതിഷേധമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
ഇത് പ്രതിഷേധ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവന ഫീസുകളൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ സന്ദർശക പാസ്, രോഗികളെ കാണാൻ നമ്മുടെ സന്ദർശക പാസ് അഞ്ച് രൂപ ഉണ്ടായിരുന്ന ഇരുപത് രൂപയൊക്കെ മൂന്നിരട്ടിയാണ് ആക്കിയിട്ടുള്ളത്. അതേപോലെ കാഷ്വാലിറ്റിയിൽ നമുക്ക് ആദ്യം മുതൽ ഫീസില്ലായിരുന്നു, അവിടെ ഇരുപത് രൂപ അവിടെ ഏർപ്പെടുത്തി. സാധാ ഒ പിയിൽ പത്ത് രൂപ, അഞ്ച് രൂപയുള്ള പത്ത് രൂപയ്ക്ക് അങ്ങനെ സേവന ഫീസുകളൊക്കെ വർദ്ധിപ്പിച്ചേക്കാണ്. സർക്കാർ ആശുപത്രിയിൽ നമ്മൾ സാധാരണക്കാരന്, പ്രത്യേകിച്ച് ഇതൊരു മലയോര മേഖലയാണ്, അവിടെ നമ്മൾ കൂലിപ്പണിക്കാരാ സാധാരണ ഏക ആശ്രയമാണ് ജില്ലാ ആശുപത്രി. അവിടെയൊക്കെ ഫീസ് ഏർപ്പെടുത്തി ശരിക്കും ശരിക്കും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് എച്ച് എം സി നടത്തിയിട്ടുള്ളത്. എച്ച് എം സിയുടെ തീരുമാനം പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ഇത് എടക്കര ഗാന്ധി സ്ക്വയറിൽ നിന്ന് തുടങ്ങി നിലമ്പൂർ ജില്ലാ ആശുപത്രീൻ്റെ പരിസരം വരെയാണ് പോകുന്നത്. അതേമാതിരി ഒ പി ടിക്കറ്റ് ടൈം പന്ത്രണ്ടേ മുക്കാൽ വരെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഒന്നര ഒരു മണി വരെ ഡോക്ടർമാരുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവരെന്താട്ടും ഒരു മണിക്ക് ശേഷം കാഷ്വാലിറ്റിയിൽ വിടും. കാഷ്വാലിറ്റിയിൽ വിട്ട വേറെ പ്രശ്നമുണ്ട്, നമുക്ക് കാണാൻ പറ്റായില്ല. പക്ഷേ അവിടെ ഈ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടാവില്ല. ഇപ്പം നമ്മൾ ജസ്റ്റ് നമ്മളെ കുട്ടികളെയും കൊണ്ട് വന്നു നോക്കിക്കോളെ, ഒരു ജലാലുദ്ദീൻ ഡോക്ടറെ അല്ലെങ്കിൽ മറ്റു ഡോക്ടറെ സ്പെഷ്യലിസ്റ്റിനെ കാണാം എന്ന് കരുതിയാൽ നമുക്ക് കാഷ്വാലിറ്റിയിൽ പഠിച്ചിറങ്ങുന്ന ആളുകളോ അല്ലെങ്കിൽ എം ബി ബി എസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, ഒരു പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോൾ കുട്ടികളെ കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്ത് കാട്ടും, ഈ ഒരു മണി വരെ പന്ത്രണ്ടേ മുക്കാലിന് ഒ പി ടിക്കറ്റ് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് അൻ നാൽപ്പത്തി നാൽപ്പത്തി ഏഴിന് വരികയാണെങ്കിൽ രണ്ട് മിനിറ്റിന് ശേഷം ഇവർ കൊടുക്കൂല. അത്രയും കർശനമായിട്ടാണ് ഇപ്പോൾ അവിടെ പോണത്. അപ്പോൾ അത് പാടില്ല. അതുകൊണ്ട് ഒ പി ടൈം മാറ്റുക, പന്ത്രണ്ടേ മുക്കാൽ എന്നുള്ളത് ഒരു മണിയാക്കുക ഒ പി ടിക്കറ്റ് കൊടുക്കുന്ന ടൈം. അപ്പോൾ രണ്ട് മണി വരെ ഡോക്ടർമാരിരിക്കും. അപ്പോൾ ഈ കുട്ടികളെ കാണിക്കാനും അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റുകളെ കാണിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഒറ്റയാൾ പ്രതിഷേധ സമരം രണ്ടാം ഘട്ടമാണ്. എല്ലാവരും ജനങ്ങളൊക്കെ ഇതിന് പ്രതികരിക്കണം എന്നുള്ളതാണ് നമ്മളാവശ്യം. ഒന്നര മണി വരെ ഡോക്ടർമാരിവിടെ ഉണ്ടാവും, പക്ഷെ ടോക്കൺ കൊടുക്കില്ല. ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ വരും, പിഞ്ചു കുട്ടികളെ കൊണ്ട്. കുട്ടികളെ കാണാൻ വരുമ്പോൾ ഇവിടെ കാഷ്വാലിറ്റി കാണിച്ചിട്ട് കാര്യമുണ്ട്. കാഷ്വാലിറ്റിയിൽ ജനറൽ പിന്നെ സ്പെഷ്യലിസ്റ്റുകളൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ അവരുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേനും ഒ പി അവസാനിപ്പിക്കുക.
പിന്നെ കാഷ്വാലിറ്റി കൂടെ, കാഷ്വാലിറ്റിയിൽ ശരിക്ക് നമുക്ക് സൗ ഫീസില്ലായിരുന്നു. ഇപ്പം അവിടെ ഇരുപത് രൂപ ഫീസ് ഏർപ്പെടും. എന്നാൽ സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടാവണം. അതിന് ഒ പി ടിക്കറ്റ് ഒരു മണി വരെയെങ്കിലും കൊടുക്കണം. അവിടെ നമുക്കിവിടെ ഈ കുട്ടികളെ സ്പെഷ്യലിസ്റ്റും അതുപോലെ തന്നെ അസ്ഥിരോഗ വിദഗ്ധന്മാരും നമുക്ക് കിട്ടുള്ളൂ. ഒ പിയിലൊന്നും അത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇവർ തേടി എങ്ങോട്ട് എങ്ങോട്ട് പോകണം? പ്രൈവറ്റിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇവരിക്കുന്ന സർക്കാർ ഡോക്ടർമാരിക്കുന്ന ക്ലിനിക്കിലേക്ക് പോകണം. അപ്പോൾ ഇതിനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ എച്ച് എം സി കമ്പനി. അത് പാടില്ല എന്നുള്ളതാണ് ന്യായമായ സമരമാണ്. അഞ്ച് റുപ്യ എന്നുള്ളത് ഇരുപത് രൂപയാണ്. ഇത് സാധാരണ കൊണ്ട് ഈ- ഇതൊരു മലയോര മേഖലയാണ്. ഇവിടെ കൂലിപ്പണിക്കാരാണ് കൂടുതലുള്ളത്. നമ്മൾ വരെ.